കാനന ഛായയിലാടുമേ.
ഇതാണ് മക്കളെ വാളംപുളി. നയൻറ്റി കിഡ്സിൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് ഇവനുള്ള സ്ഥാനം ചെറുതല്ല. കാമുകന് കാമുകി കൊടുക്കുന്ന സമ്മാനങ്ങളിൽ പലപ്പോഴും വാളംപുളി സ്ഥാനം പിടിക്കാറുണ്ട്. സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിലും വാളംപുളിക്ക് വല്ലാത്തൊരു സ്ഥാനമുണ്ട്. തൊലിക്കുള്ളിൽ എങ്ങും തൊടാതെ നിൽക്കുന്ന വാളംപുളിയെ തൊലി ഊരിയെടുത്തിട്ട് അലുമിനിയം പിഞ്ഞാണത്തിൽ ചിതറിക്കിടക്കുന്ന കല്ലുപ്പിൽ മുക്കിയിട്ട് വായിൽ വെച്ചിട്ട് ഊമ്പി തിന്നുന്നതിൻ്റെ ഒരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പ്രണയം പറയാൻ പേടിയായിട്ട് വാളംപുളി കടിച്ച് ഒന്ന് കണ്ണിറുക്കി കാണിച്ച് തൻ്റെ പ്രണയം അറിയിച്ച വില്ലന്മാരും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. സ്വന്തം വീട്ടിൽ ഒരുപാടുണ്ടെങ്കിലും മറ്റുള്ളവൻ്റെ വീട്ടിൽ പൂത്തു നിൽക്കുന്ന വാളംപുളി എറിഞ്ഞിട്ട് അത് കടിച്ചൂമ്പിക്കൊണ്ട് സ്കൂളിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതുമൊക്കെ അന്നത്തെ കുട്ടികൾക്ക് ഒരു ഹരം തന്നെയാണ്. വിരുന്നുകാർ വന്നാലും വന്നില്ലെങ്കിലും വീട്ടിലുണ്ടാക്കുന്ന ഓരോ നേരത്തെ ഭക്ഷണത്തിലും വാളംപുളിക്കുള്ള സ്ഥാനം അതെടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ബന്ധു വീട്ടിലേക്ക് കുടുംബ ബന്ധം ചേർക്കാൻ പോകുന്നവരുടെ കയ്യിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്ന ചരക്കുകളിൽ ഒന്ന് ഈ വാളംപുളി തന്നെയായിരുന്നു. തൊലിയിൽ നിന്നും വലിച്ചൂരിയെടുത്ത വാളംപുളിയുടെ കുരു കളഞ്ഞ് അടിച്ചു പരത്തി ഉരുട്ടി ഒരു ചാക്കിൽ കെട്ടി വർഷങ്ങളോളം കാത്തു സൂക്ഷിക്കുന്നൊരു പാരമ്പര്യവും പണ്ടത്തെ കാലത്തുണ്ടായിരുന്നു. ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ പോലെ തന്നെ വാളംപുളിയും പൈസ കൊടുത്ത് വാങ്ങാത്തൊരു കാലം പണ്ടുണ്ടായിരുന്നു. വാളംപുളി മാത്രമല്ല കേട്ടോ, ഈ വാളംപുളിയുടെ മരത്തിൻ്റെ ഒരു കൊമ്പെടുത്തിട്ട് ചന്തിക്കൊരു പെടപെടച്ചാലേ അതിൻ്റെ ചൂട് മാറണമെങ്കിൽ ഒരു മാസം കഴിയുമെന്നാണ് പണ്ടുള്ളവർ പറയുക. വർഷാവർഷം കൊട്ടക്കണക്കിന് പുളി തരുന്ന ഒരു മരമെങ്കിലും ഇല്ലാത്തൊരു വീട് പണ്ട് ഉണ്ടായിരുന്നില്ല. ഇലയെല്ലാം പൊഴിഞ്ഞ് വിളവെടുപ്പിന് പാകമായി നിൽക്കുന്ന വാളംപുളിയുടെ മരത്തിൽ പടിഞ്ഞാറൻ കാറ്റടിക്കുമ്പോൾ പുളികൾ തമ്മിൽ കൂട്ടിയടിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ടാവാറുണ്ട്. ഒരുപാട് പേരുടെ മനസ്സിലേക്ക് ഗൃഹാതുരത്വത്തെ കൊണ്ടുവരുന്ന ഒരു എത്രയോ കാലങ്ങൾക്ക് മുന്നേ പറിച്ചെടുത്ത് കേടും തകിടും പകിടും കളയാതെ ഉരുട്ടിക്കൂട്ടി വെച്ച് കറുപ്പ് നിറത്തിൽ പുതിയ പാക്കറ്റിലായിട്ട് വാളംപുളി എന്ന് എഴുതി വെച്ചാൽ മാത്രം തിരിയുന്ന കോലത്തിൽ ഇപ്പം നമ്മളുടെ അടുക്കളകളിലേക്ക് വന്ന് ഇന്നത്തെ തലമുറ അതെടുത്ത് കഴിക്കുമ്പോൾ അവർ ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല പണ്ടത്തെ വാളംപുളിയുടെ ഈ വീരകഥകൾ.